പുതുക്കാട് സെന്റ് ആന്റണീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹൃദയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെയർവെൽ ഡേ സംഘടിപ്പിച്ചു.
സ്കൂൾ മാനേജർ ഫാദർ പോൾ തേക്കാനത്ത് ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ ഗിൽസ് എ പല്ലൻ അധ്യക്ഷത വഹിച്ചു. Assistant manager Shijo Pallikkunnath, P T A president K V Manoj, farewell committee convener C C Bessy, A J Jolly, school chairman Akshay Krishna എന്നിവർ പ്രസംഗിച്ചു. K P Sheeba, Baby Helen, Shaju K Davis, Sheeba Raphael, K V Daisy, T Shali Joseph എന്നിവർ സന്നിഹിതരായി.
നിങ്ങളെന്തായാലും ഈ കലാലയത്തോട് യാത്ര പറയാൻ ഏതാനും ദിവസങ്ങളിൽ, ഏതാനും മാസങ്ങൾ ഇനി അവശേഷിക്കുന്നു. രണ്ട് വർഷങ്ങളായിട്ട്, ഏതാണ്ട് രണ്ട് വർഷമായിട്ട് നിങ്ങൾ ഈ സ്കൂളും പരിസരവുമായിട്ട് വളരെ ഇടപഴകി പഠനകാര്യങ്ങളിലും പാഠ്യേതര കാര്യങ്ങളിലൊക്കെ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോയിരുന്നവരാണ്.
നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായ രണ്ട് വർഷങ്ങളാണ് കഴിഞ്ഞു പോകുന്നത്. ഇതിന്റെ വാല്യൂ നിങ്ങൾക്ക് കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാവും, അല്ലേ? ഹൃദയം, ആ പേരിന് വളരെയധികം സെന്റ് ആന്റണീസിന്റെ ഹൃദയത്തിലുണ്ട്. ഞാൻ ഈ വർഷം തിരിഞ്ഞു നോക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്.
അക്ഷരച്ചില്ലയിൽ കൂടുകൂട്ടിയ നിങ്ങൾ ഓരോരുത്തരും സെന്റ് ആന്റണീസ് എന്ന കൂട്ടിൽ നിന്ന് പറന്ന് വ്യത്യസ്ത മേഖലകളിലേക്ക്, വ്യത്യസ്ത ഇടങ്ങളിലേക്ക്.